നമ്മുടെ ദൃഷ്ടിയിൽ യാദൃച്ഛികമായി തോന്നുന്ന പലതും ദൈവത്തിൻ്റെ കാര്യപരിപാടിയുടെ ഭാഗങ്ങളാണ് എന്നത് വസ്തുനിഷ്ഠമായ കാര്യമാണ്. രൂത്ത് ബോവസിന്റെ വയലിലേക്ക് അറിയാതെ കാലെടുത്തു വച്ചു. പക്ഷെ അവൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിൻ്റെ കരം അവിടെ എത്തിയിരുന്നു. തിരുവചനം പറയുന്നത് രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വാക്യം, ഭാഗ്യവശാൽ അവൾ എലീമേലെക്കിന്റെ കുടുംബക്കാരനായ ബോവസിനുള്ള വയലിലായിരുന്നു ചെന്നത്. വിശ്വാസത്തിൽ നാം എടുക്കുന്ന സാധാരണ ചുവടിന് മുമ്പിൽ അസാധാരണമായ കൃപയ്ക്കുള്ള വാതിൽ തുറക്കപ്പെടുകയാണ്. നമുക്കും പറയുവാനുള്ളത്, ഭാഗ്യവശാൽ യേശു കർത്താവെന്ന ബോവസിനെ നാമും കണ്ടെത്തുകയുണ്ടായി. ഒരുപക്ഷെ ഒരു രോഗം നിമിത്തമോ സാമ്പത്തിക ബുദ്ധിമുട്ട് നിമിത്തമോ കൂടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി നിമിത്തമോ യാദൃച്ഛിക സംഭാഷണ നിമിത്തമോ ഒക്കെ ആയിരിക്കാം നാം വിശ്വാസ മാർഗത്തിൽ വന്നത്. അങ്ങനെ പലരും പല മുഖാന്തരങ്ങളിൽ കൂടി ഇവിടെ എത്തിയവരാണ്. നമ്മുടെ അതിജീവനത്തിനായി പെറുക്കിയെടുക്കാൻ കാൽ വെച്ച വയൽ നമുക്ക് സമ്മാനിച്ചത് കുട്ട നിറയെ കതിർ മാത്രമല്ല, ദൈവത്തിൻ്റെ ആത്യന്തിക പദ്ധതിയുടെ ഭാഗമായ വീണ്ടെടുപ്പിലേക്ക് കൂടി അത് നയിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് കതിർ കിട്ടിയതിനേക്കാൾ നൂറിരട്ടി സന്തോഷം വീണ്ടെടുപ്പ് കിട്ടിയതിലുണ്ട്. ഇന്ന് നാം അനുഭവിക്കുന്ന വീണ്ടെടുപ്പിൻ സന്തോഷം നാം കണ്ടെത്തിയതല്ല, നമ്മുടെ മിടുക്കുകൊണ്ടോ കഴിവുകൊണ്ടോ നേടിയതുമല്ല. പിന്നെയോ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭാഗ്യവശാൽ നമുക്കത് ലഭിച്ചതാണ്. അന്ന് നാം എടുത്ത ചെറിയ തീരുമാനം, ഒരു ചെറിയ അനുസരണം ഇന്നത്തെയും എന്നന്നത്തേക്കുമുള്ള അനുഗ്രഹത്തിന് കാരണമായി. ഒരാൾ എഴുതിയിരിക്കുന്നത്, the quiet fields of obedience become the sacred places where God writes his greatest stories. അനുസരണത്തിന്റെ ശാന്തമായ വയലുകൾ ദൈവം തൻ്റെ ഏറ്റവും വലിയ കഥകൾ എഴുതുന്ന പുണ്യസ്ഥലങ്ങളായി മാറുന്നു.
രൂത്ത് ധാന്യം തേടി, ദൈവം അവൾക്ക് കൊടുത്തത് നല്ലൊരു ഭാവി. നമുക്കുണ്ടായ അന്നത്തെ ബുദ്ധിമുട്ട്, അടഞ്ഞ വാതിൽ, നേരിട്ട പ്രശ്നങ്ങൾ, ഇവ നിമിത്തം നമുക്ക് കിട്ടിയതോ ഒരു ഭാവി പ്രത്യാശയത്രേ. പാട്ടുകാരൻ്റെ ഭാഷയിൽ, ഒരു നാൾ നമ്മൾ ഈ വയലിൽ കാലാ പെറുക്കുകിലോ ക്ഷണനേരമുള്ളിൽ അളവ് കൂടാതുള്ള യവക്കൂമ്പാരങ്ങളിൽ ഉടമസ്ഥരായിടുമേ. ഭാഗ്യവശാൽ ബോവസിന്റെ നല്ല വയൽ പ്രദേശെ വന്നു ചേർന്നിടുവാൻ വിദൂരമാം മോവാബിൽ നിന്ന് വേർതിരിച്ചെന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു. Have a blessed day.